നിയമലംഘനത്തിൽ ഉചിത നടപടി. ദേശീയപാതയിലെ ടിപ്പർ ലോറിയുടെ റോങ് സൈഡ് ഡ്രൈവിംഗ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ ദൃശ്യങ്ങളടക്കം ശ്വാസമടക്കി പിടിച്ച് കണ്ടതാണ്. ഈ കാര്യത്തിൽ കർശന നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുകയാണ്. ലോറിയുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യാൻ ആർ ടി ഒ ശുപാർശ നൽകും. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയും തുടങ്ങി. ദേശീയപാതയിൽ തൃശൂർ പുന്നയൂർ ഭാഗത്ത് റോങ് സൈഡ് കയറി വന്ന ലോറിയുടെ മരണപ്പാച്ചിലും കഷ്ടിച്ച് രക്ഷപ്പെട്ട തൃപ്പൂണിത്തുറ സ്വദേശി കണ്ണന്റെ അനുഭവവും ഏഷ്യാനെറ്റ് ന്യൂസാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ആ ദൃശ്യം ഒരിക്കൽ കൂടി. അങ്ങനെ കണ്ണനും ഭാര്യയും അമ്മയും മകനും കഷ്ടിച്ചു മാത്രം രക്ഷപ്പെട്ട അപകടത്തിന്റെ ദൃശ്യങ്ങൾ വണ്ടിയുടെ ഡാഷ് ബോർഡിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം പുറത്തു വന്നതാണ്. അശ്വിൻ വല്ലത്ത് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ്. നൂറ്റി നാൽപ്പത്തി രണ്ട് തവണ നിയമലംഘനം നടത്തിയിട്ടും ഒരു കുടുംബത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന തരത്തിൽ ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയ ആ ലോറിക്ക്, അതിന്റെ ഉടമയ്ക്ക്, അതിന്റെ ഡ്രൈവർക്ക് എതിരെ എന്ത് നടപടി?
പി ജി, ഉചിതമായ നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നിരിക്കുന്നു. അതിന് പക്ഷേ ആ ഡാഷ് ക്യാമറയും പി ജി സൂചിപ്പിച്ച പോലെ ആ ഡാഷ് ക്യാമറയും ആ ദൃശ്യങ്ങളും വേണ്ടി വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത വേണ്ടി വന്നു അത്തരത്തിൽ ഒരു ഇടപെടലിന്. ഏതായാലും ഗുരുവായൂർ ആർ ടി ഒ ഈ വാഹനമുടമയും വാഹനം ഓടിച്ചയാളെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇന്നലെ അവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ഈ പെർമിറ്റും അതേപോലെ തന്നെ ലൈ ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടിയുടെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരാഴ്ചക്കകം മറുപടി നൽകണം. മറുപടി ലഭിച്ചാൽ ഉടൻ തന്നെ വാഹനത്തിന്റെ പെർമിറ്റും ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള ശുപാർശയിലേക്ക് കാര്യങ്ങൾ കടക്കും. നേരത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. അതിന്റെ തുടർ നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇന്നലെ ഗുരുവായൂർ ആർ ടി ഒ ഇവരെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി ഇത്തരത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വിശദീകരണവും ആവശ്യമില്ലാത്ത നടപടിയാണ്. ഈ ആറുവരിപ്പാതയിലൂടെ, പുതിയ ആറുവരിപ്പാതയിലൂടെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തവർക്കറിയാം, ഇങ്ങനെ എതിർദിശയിൽ നിന്ന് ഒരു ഭാരവാഹനം ഈ പൊടുന്നനെ കയറി വന്നാൽ അത് എത്രത്തോളം വലിയ അപകടത്തിലേക്കാണ് നീങ്ങുക. അത് ആ തരത്തിൽ ഒരു ഡ്രൈവറുടെ മനസാന്നിധ്യം, തൃപ്പൂണിത്തുറ സ്വദേശി കണ്ണൻ്റെ ഒരു മനസാന്നിധ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ആ കുടുംബം രക്ഷപ്പെട്ടത്. തൊട്ടു മുന്നിൽ ആ തരത്തിലൊരു ടിപ്പർ ലോറി കയറി വരുന്ന സമയത്ത് വാഹനം വെട്ടിച്ചു മാറ്റാൻ കണ്ണന് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ തരത്തിൽ ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോവാതിരുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത് കണ്ണൻ്റെ വാഹനത്തിൽ ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നുകൊണ്ടാണ്. കണ്ണൻ പക്ഷേ ആ ദൃശ്യങ്ങൾ എടുക്കുക മാത്രമല്ല, വാഹനത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചു. അങ്ങനെയാണ് നൂറ്റി ഇരുപത്തിനാല് തവണ നിയമലംഘനം നടത്തിയ വാഹനമാണിതെന്നും ആ നൂറ്റി ഇരുപത്തിനാല് നിയമലംഘനങ്ങളിൽ എന്തൊക്കെയാണ് വരുന്നത്? ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചു, മാത്രമല്ല ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറക്കി, ഒരു ഭാരവാഹനം ടിപ്പർ ലോറി ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറക്കുക, അത് നിരത്തിലൂടെ ഓടിക്കുക എന്നൊക്കെ പറയുന്ന ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത വാഹനമാണ്. അത്തരത്തിൽ കൃത്യമായ നടപടി ആവശ്യമുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ
ആ നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഉടൻ തന്നെ ഒരാഴ്ചക്കകം മറുപടി ലഭിച്ചാൽ ഉടൻ തന്നെ അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകും. നമുക്കറിയാം, ആറുവരി പാത എല്ലായിടത്തും തുറന്നു വരികയാണ്. പലയിടങ്ങളിലും എ ഐ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഡ്രൈവറുടെ ഡാഷ്ബോർഡിൽ നിന്നുള്ള ക്യാമറയുടെയും ഒന്നും തന്നെ ആവശ്യം വരില്ല. ഇങ്ങനെ ഒരു നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനുമൊക്കെ ഈ തരത്തിലുള്ള ഇങ്ങനെ നിയമലംഘകരായിട്ടുള്ള ആളുകൾ നിരത്തിലിറങ്ങുന്നുണ്ടെങ്കിൽ ഈ തരത്തിൽ ലൈൻ മാറുന്നത് പോലും വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടാക്കും.
ഓക്കെ
റോങ് സൈഡിലൊക്കെ വരുന്ന വാഹനങ്ങൾക്കെതിരെ കൃത്യമായ നടപടി ഇനിയെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. P G.
അതെ അശ്വിൻ, എന്തായാലും അർജുൻ പറയുന്നു സൂപ്പർ ന്യൂസ് പി ജി, ആ ലോറിക്കും ഡ്രൈവർക്കും അങ്ങനെ തന്നെ വേണമെന്ന്. നേരത്തെ പറഞ്ഞ പോലെ ബി ഈ വാഹനം ഓടിച്ച കണ്ണൻ്റെ ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നുകൊണ്ടും ആ ക്യാമറ എടുത്ത് ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ആർ സി പർട്ടിക്കുലേഴ്സ് എടുക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങൾ മനസ്സിലായത്. ഇപ്പോൾ അതിനെക്കുറിച്ച് വളരെ ശക്തമായി നമ്മളന്ന് കഴിഞ്ഞ ദിവസം ഞാൻ നമസ്തേ കേരളത്തിൽ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, പൗരബോധമുള്ള ഒരുപാട് പ്രേക്ഷകർ ആ ദൃശ്യങ്ങൾ എടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്തു. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേര് ആ ദൃശ്യങ്ങൾ കാണുകയോ പങ്കുവെക്കുകയോ ചെയ്തു. എന്ന് മാത്രമല്ല, ആ വീഡിയോയുടെ താഴെ എല്ലാവരും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെയും ഗതാഗത മന്ത്രിയെയും ട്രാൻസ്പോർട്ട് കമ്മീഷനെയും കേരള പോലീസിനെയും ട്രാഫിക് I ജിയും ഒക്കെ ടാഗ് ചെയ്തു. അങ്ങനെ എത്തേണ്ട എല്ലാ സ്ഥലത്തേക്കും അതെത്തി. അതിൽ ശക്തമായ നടപടി തുടങ്ങി എന്നാണിപ്പോൾ അശ്വിൻ നമുക്ക് നൽകിയ വിവരം.